ജൂൺ മാസം 5-ാം തീയതി രാവിലെ മുതൽ അരമനയിൽ നടക്കുന്ന പ്രസ്ബിറ്ററൽ കൗൺസിലിൽ പങ്കെടുക്കുന്ന വൈദികരെ തടയാൻ വേണ്ടി സഭാ സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്നവർ അരമനയുടെ മുൻവശത്തും ബസിലിക്കയിലും തമ്പടിച്ചിരുന്നു. 10:30 അവരെയെല്ലാം അരമനയുടെ മുൻവശത്ത് നിന്ന് മാറ്റുകയും അവരെല്ലാവരും ബസിലിക്കയിൽ യോഗം ചേരുകയും ചെയ്തു. രാവിലെ 5:30 മണിക്ക് കപ്യാർ ജോസ് ചേട്ടൻ ബസിലിക്ക ദേവാലയം തുറക്കുകയും താക്കോലുകളെല്ലാം ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ബസിലിക്കയിലേക്ക് കടന്ന ഇവർ ആദ്യം ചെയ്തത് സങ്കീർത്തിയും സൗണ്ട് മിക്സറും സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങൾ തകർക്കുകയാണ്. ഇതിനിടയിൽ പുറത്തു നടന്ന കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല, കാരണം അത് ബസിലിക്ക സംഭവവുമായി ബന്ധവുമില്ല. വൈകുന്നേരം 8 മണിയോടുകൂടി ബസിലിക്കയുടെ നിലവിലുള്ള നിർദ്ദേശമനുസരിച്ച് എല്ലാവരെയും പുറത്താക്കാൻ പോലീസ് വന്നിരുന്നു. ആ സമയം അവിടെ ഉണ്ടായിരുന്ന ഒരു വണ്ടി പഞ്ചറായതിനെ തുടർന്ന് കുറച്ച് ലേറ്റായി എല്ലാവരും പുറത്തെത്താൻ. ബസിലിക്ക പൂട്ടുന്നതും തുറക്കുന്നതും കപ്യാരായതുകൊണ്ട് അവരെല്ലാവരും പോയ ശേഷം സങ്കീർത്തി പൂട്ടുവാൻ ജോസ് ചേട്ടൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ സങ്കീർത്തിയെല്ലാം പൂട്ടിയിരിക്കുന്നതാണ് കാണുന്നത്. തുറക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. നേരെ മണവാളനച്ഛന്റെ മുറിയിൽ ചെന്ന് കപ്യാർ അച്ഛന്റെ കയ്യിൽ നിന്ന് പള്ളിയുടെ സ്പെയർ താക്കോലുകളെല്ലാം വാങ്ങി. കാരണം താൻ തുറക്കാൻ ഉപയോഗിച്ചിരുന്ന താക്കോലുകളെല്ലാം സങ്കീർത്തിയിലാണ്. അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ താക്കോലുകൾ ഉപയോഗിച്ച് തുറക്കാൻ നോക്കിയിട്ടും നടക്കുന്നില്ല. എല്ലാ വാതിലുകളിലും ചെന്ന് തുറന്നു നോക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഒന്നും തുറക്കാൻ സാധിച്ചില്ല. കാരണം താഴുകളെല്ലാം നശിപ്പിച്ചിരുന്നു. തുടർന്ന് അവിടെയുള്ള പോലീസുകാരോട് കാര്യം പറയുകയും പോലീസുകാർ CIയെ വിവരം ധരിപ്പിക്കുകയും താഴുകളെല്ലാം തകർത്തിരിക്കുന്നു എന്ന് സംശയം തോന്നിയതിനാൽ അവ മാറ്റാൻ പോലീസ് അനുവാദം നൽകുകയും ചെയ്തതിനെ തുടർന്ന് ബസിലിക്കയിലേക്ക് കയറുവാൻ വേണ്ടി ചെറിയ ഹാളിലുണ്ടായിരുന്ന ഏണിയെടുത്ത് മണിമാളികയുടെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങി. അവിടെ എത്തിയ കപ്യാർ കാണുന്നത് എല്ലാ താഴുകളും തകർത്തിരിക്കുന്നതാണ്. ഇങ്ങനെ എല്ലാം തകർന്നിരിക്കുന്നത് കൊണ്ട് അവയെല്ലാം തുറക്കാൻ സാധിക്കായകയാൽ വേറെ താഴുകൾ വാങ്ങാനും ഇപ്പോഴുള്ളവ മാറ്റി സ്ഥാപിക്കുവാനും തീരുമാനിച്ചു. ഇതെല്ലാം അച്ഛനെയും പോലീസിനെയും അറിയിച്ചിട്ട് തന്നെയായിരുന്നു വീക്ഷിച്ചത്. അങ്ങനെയാണ് കട്ടർ കൊണ്ടുവന്നും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചും താഴുകളെല്ലാം അറുത്തുമാറ്റി പുതിയത് പിടിപ്പിക്കുവാൻ തുടങ്ങിയത്. സങ്കീർത്തിയിലേക്കുള്ള ആദ്യത്തെ 2 വാതിലുകളും പിന്നെ സങ്കീർത്തിയുടെ വാതിലിന്റെ താഴുകളും മാറ്റിയിരുന്നു. ഈ സമയമാണ് പുറത്തുള്ളവർ താഴുകളെല്ലാം തകർത്തു എന്നറിഞ്ഞ് വേറെ താഴുകൾ വാങ്ങിച്ചു തരികയും അത് ഉപയോഗിച്ച് എല്ലാ താഴുകളും മാറ്റിയത്. ഇത് കഴിഞ്ഞ് തിരിച്ചു പോവുകയായിരുന്ന കപ്യാരെ തടഞ്ഞു നിർത്തി മർദ്ദിച്ചിട്ടാണ് കപ്യാരുടെ വണ്ടിയിലുണ്ടായിരുന്ന താക്കോലുകൾ കള്ള കൽദായർ സംഘടിപ്പിക്കുന്നത്. അന്ന് ആ സമയം അത്രയും നേരം ബസിലിക്കയിലുണ്ടായിരുന്ന കൽദായരും പോലീസും കൂടി അറിഞ്ഞു നടത്തിയ നാടകമാണ് ബസിലിക്കയുടെ താഴുകൾ തകർത്ത നടപടി. മണവാളനച്ഛന്റെ കയ്യിലെ താക്കോലുകൾ ഉപയോഗശൂന്യമാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഉദ്യമത്തിന്റെ ലക്ഷ്യമെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. ശനിയാഴ്ച ബസിലിക്കയിൽ നടക്കേണ്ടിയിരുന്ന വിവാഹത്തിനുള്ള കുടുംബാംഗങ്ങൾ ഫാദർ തരിയനെ കണ്ടപ്പോൾ ഫാദർ തരിയൻ പറഞ്ഞത് വ്യാഴാഴ്ച മിക്കവാറും പള്ളി പൂട്ടും എന്നും അങ്ങനെയാണെങ്കിൽ ശനിയാഴ്ചത്തെ കല്യാണം നടത്താൻ വേറെ സ്ഥലം താൻ ശരിയാക്കി തരാം എന്നുമാണ്. ഇതെല്ലാം തെളിയിക്കുന്നത് വ്യാഴാഴ്ച ജൂൺ 5-ാം തീയതി ബസിലിക്കയിൽ നടന്ന സംഭവങ്ങൾ ഫാദർ തരിയന്റെയും കൈക്കാരന്മാർ എന്ന് സ്വയം വാദിക്കുന്നവരുടെയും ആസൂത്രണത്തിൽ നടന്നതാണെന്നുള്ളതാണ്. സഭാസ്നേഹികളെന്ന് സ്വയം വാദിക്കുന്നവരോട് ചില ചോദ്യങ്ങൾ. 1, കൽദായ വിമതരെ, നിങ്ങൾക്ക് നേരായ വഴിയിലൂടെ എന്തുകൊണ്ട് താഴുകൾ മാറ്റാൻ പറ്റിയില്ല? 2. പുതിയ താഴുകൾ ഇട്ടത് അവിടെ കൂടിയിരുന്ന എത്ര സഭാസ്നേഹികൾ അറിഞ്ഞിരുന്നു? 3. തങ്ങൾ ചെയ്ത കള്ളത്തരം പുറത്തറിഞ്ഞതുകൊണ്ടല്ലേ ഇപ്പോൾ നിങ്ങളെല്ലാവരും ബസിലിക്കയുടെ പുറത്ത് കാവലിരിക്കുന്നത്? 4. മണവാളനച്ചന്റെ കയ്യിൽ താക്കോലുള്ളപ്പോൾ എന്തിന് താഴുകളെല്ലാം അറുത്തുമാറ്റി പുതിയത് വെക്കണം? 5. മണവാളനച്ഛൻ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ മുതൽ അച്ഛന്റെ കൂടെ അച്ഛന്റെ ബന്ധുക്കളിൽ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനഃപൂർവ്വം മറക്കുന്നതാണോ? 6. ബസിലിക്കയുടെ മുൻപിൽ സമരം തുടങ്ങിയ അന്ന് 2 മണിക്കൂറോളം കൈക്കാരൻ എന്ന് സ്വയം വാദിക്കുന്ന നിങ്ങളുടെ കൈക്കാരൻ എന്ന് പറയുന്ന ജോയൽ അരമനയിലെ ഫാദർ ജോഷിയുമായി എന്ത് ചർച്ചയാണ് നടത്തിയത്? 7. പള്ളിയിലെ CCTV നിങ്ങൾ നേരത്തെ നശിപ്പിച്ചില്ലായിരുന്നെങ്കിൽ എന്താണ് അവിടെ നടന്നതെന്ന് CCTV ദൃശ്യങ്ങളിലൂടെ എല്ലാവർക്കും അറിയാൻ സാധിക്കില്ലായിരുന്നു. 8. ദേവാലയത്തിൽ എന്തുകൊണ്ടാണ് കയറാൻ സാധിക്കാത്തത് എന്ന് അറിയാൻ വേണ്ടിയാണ് ഏണി ഉപയോഗിച്ച് കപ്യാർ കയറിയത്. ദേവാലയം തുറക്കേണ്ട ആൾക്കല്ലേ ഈ ഉത്തരവാദിത്വമുള്ളത്?